നാഷണൽ സ്കൂൾസ് കൗൺസിൽ ടീച്ചേഴ്സ് ട്രെയിനിങ് ക്ലാസ് കുളത്തൂപ്പുഴ പബ്ലിക് സ്കൂളിൽ സംഘടിപ്പിച്ചു. കുളത്തൂപ്പുഴ നാഷണൽ സ്കൂൾ കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംഘടനയിൽ ഉൾപ്പെട്ട സ്കൂളിലെ അധ്യാപകർക്കായാണ് കുളത്തൂപ്പുഴ ഗുഡ് ഷെപ്പേർഡ് പബ്ലിക് സ്കൂളിൽ വെച്ച് ട്രെയിനിംഗ് ക്ലാസ് സംഘടിപ്പിച്ചത്. എഴുത്തുകാരനും ജീവകാരുണ്യ പ്രവർത്തകനുമായ അനീഷ് കെ ഐലറ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസി
കാരണം എന്ന് പറയുന്നത് ഹൃദയങ്ങളോട്, കുട്ടികളോട്, വ്യക്തികളോട്, പാഠപുസ്തകങ്ങളോട്, അറിവുകളോട് ഒക്കെ മാനസികമായിട്ടുള്ള ഒരടുപ്പം നമുക്ക് കാത്തു സൂക്ഷിക്കുവാനും ആ അടുപ്പം ജീവിതകാലം മുഴുവൻ നിലനിർത്താൻ കഴിയുക എന്നുള്ളതാണ് അധ്യാപകരുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. പുരാണത്തിലെ ഏറ്റവും വലിയൊരു ശ്ലോകമുണ്ട്. അജ്ഞാന തിമിരാന്ധസ്യ ജ്ഞാനാഞ്ജന ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. അതായത് ത്രിമൂർത്തികളെ ഏകത്വത്തിൽ ഒരു ഗുരുവിൽ കാണുന്നു എന്നാണ് പറയുന്നത്. ഗുരു ബ്രഹ്മ ഗുരു വിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരു സാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമ്മൾ നേരത്തെ തന്നെ കേട്ട് പഠിച്ചിട്ടുള്ള കാര്യമാണ്. പക്ഷേ നമ്മുടെ ഈ അധ്യാപകർ, ഇപ്പോഴത്തെ അധ്യാപകർ പഴയ ഗുരുക്കന്മാരിൽ നിന്ന് ഒരുപാട് മാറുന്നു എന്നുള്ളതാണ് നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം. അതെന്തുകൊണ്ട് അങ്ങനെ ആകുന്നു? നമ്മുടെ പഴയ ടീച്ചേഴ്സ്, നമ്മളെ പഠിപ്പിച്ചുള്ള ഒരുപാട് ടീച്ചേഴ്സ് ഉണ്ട്. അവരൊക്കെ നമ്മുടെ ഓഫീസിലൊക്കെ വരുമ്പോൾ നമ്മൾ അറിയാതെ നമ്മൾ എണീറ്റ് പോകും. പക്ഷെ ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതോ, പഠിപ്പിക്കുന്ന വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ വിദ്യാർത്ഥിനികൾ തന്നെ അധ്യാപകരെ ആക്രമിക്കുന്ന, അവരോട് തറുതല പറയുന്ന അങ്ങനെ ഒരു തലമുറയാണ് ഇന്ന് നമ്മുടെ മുന്നിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട, ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്നുള്ള നിലയിൽ നമ്മൾ ചിന്തിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എന്തുകൊണ്ട് നമ്മുടെ തലമുറയ്ക്ക് ഇങ്ങനെ ഒരു മാറ്റം വന്നു എന്നുള്ളത്. കാര്യം എന്ന് പറയുന്നത്, ഒരു അധ്യാപകൻ അല്ലെങ്കിൽ അധ്യാപിക എന്നുള്ള നിലയിൽ ഞാൻ എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ വളരെയേറെ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
നാഷണൽ സ്കൂൾസ് കൗൺസിൽ പ്രസിഡന്റ് ആർ സദനൻ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി advocate P S Shaji, general secretary A Aji, vice president B Binu Prakash, treasurer Sinu Daniel, executive അംഗങ്ങളായ സവിത സുനിൽ, പോൾ തോമസ്, ഗീതാകുമാരി, മേരി സബീന, ജാസ്മിൻ വിനോദ്, ഒ ബിന്ദു സജി തുടങ്ങിയവർ സംസാരിച്ചു. മാസ്റ്റർ ട്രെയിനറായ തൈബിൻ നീലാംബരൻ, സതീഷ് സുകുമാരൻ എന്നിവരും സ്കിൽ ഡെവലപ്മെന്റ് വിഭാഗത്തിൽ ഏഴിൽ നമ്പി നടരാജൻ എഐ റോബോട്ടിക് വിഭാഗത്തിലും ക്ലാസുകൾ നയിച്ചു. വിവിധ വിദ്യാലയങ്ങളിൽ നിന്നായി 150-ഓളം പ്രതിനിധികൾ പങ്കെടുത്തു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.